സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ആരാധകരുള്ള താരമാണ് നടിയും അവതാരകയും ഒക്കെയായ പേളി മാണി. 3 മില്യണിൽ അധികം പേരാണ് പേളി മാണിയെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഫോളോ ചെയ്യുന്നത്. പേളിയുടെ യൂട്യൂബ് ചാനലിലും 3 മില്യണിൽ ഏറെ സബ്സ്ക്രൈബേഴ്സുമുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്ന താരം കൂടിയാണ് പേളി. ഏറ്റവും ഒടുവിലായി തന്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷ നിമിഷമാണ് പേളി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് 3 വയസ്സിന്റെ ഗ്യാപ്പുള്ള 2 കുട്ടികളുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോഹരമായൊരു വീഡിയോ പേളി പങ്കുവച്ചിരിക്കുന്നത്. 2 പെൺമക്കളുടെ അമ്മയാണ് പേളി. ഈ 2 പെൺമക്കളും തങ്കക്കുടം പോലെയാണെന്ന് ആരാധകർ പറയാറുണ്ട്. അമ്മയെപ്പോലെ തന്നെ പക്വത കാണിക്കുന്ന ആളാണ് നില. ചെറിയ കുട്ടിയാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്യുന്ന ആളുകൂടിയാണ് നില. ഇപ്പോൾ പേളി നില എന്ന് വിളിക്കുമ്പോൾ തന്നെ നിതാരയെ ഉറക്കിക്കിടത്തി ആ പുതപ്പ് മൂടാനുള്ള പുതപ്പുമായി വരുന്ന നിലയാണ് കാണുന്നത്. വന്നു കഴിഞ്ഞ് നിതാരയെ ഒന്ന് തലോടി തലയിലൊക്കെ ഒന്ന് തഴുകി പോകുന്ന നിലുചേച്ചിയാണ് കാണുന്നത്. എത്ര നല്ല കാഴ്ചയാണിത്. ആരും കണ്ണ് വെക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പേളി മാണി ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പേളി മാണി ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം ശ്രീനിഷ് എന്ന ഭർത്താവ് തന്നെയാണെന്ന് ഈ വീഡിയോ കാണുന്ന പലരും കമന്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ 2 പെൺകുട്ടികളെയും ഭാര്യയെയും കുടുംബത്തെയും എല്ലാം 2 കുടുംബങ്ങളെയും, ശ്രീനിഷിന്റെ കുടുംബത്തെയാണെങ്കിലും പേളിയുടെ കുടുംബത്തെയാണെങ്കിലും ഒരുപോലെയാണ് ഇരുവരും ട്രീറ്റ് ചെയ്യുന്നത്.
ഈ പറഞ്ഞ പോലെ ബുള്ളറ്റ് കൊണ്ട് പോകുന്ന സമയത്ത്.
Yeah. So അങ്ങനെ കുറച്ച് കുറേ കാര്യങ്ങളുണ്ട്.
ഓക്കെ.
അതെ.
ഇനി പേളി ഈ പറഞ്ഞ പോലെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, ഞങ്ങൾ ചെറിയൊരു ടാസ്ക് പറഞ്ഞ ഈ ഒരു സമയത്ത് ചെയ്യോ?
യെസ്. ആ.
പേളിനെ വിളിച്ചിട്ട് ഇപ്പൊ പറയണം, ചെറിയൊരു പ്രാങ്ക് കോള്. ആള് കുറേ അധികം ആൾക്കാരെ പ്രാങ്ക് ചെയ്തിട്ടുള്ള ആളാ. നമ്മൾ തിരിച്ച് ഈ സമയത്ത് പണി കൊടുക്കാൻ പോവാ.
ആണോ? ശരി, okay.
പേളിനെ വിളിച്ചിട്ട് പറയണം, പേളി എനിക്കൊരു ഓഫർ വന്നിട്ടുണ്ട്, രണ്ട് മോഡലിന്റെ കഥ പറയുന്ന ഒരു സിനിമ വന്നിട്ടുണ്ട്, അതിലൊരു മോഡൽ ഞാനാണ്, ഒരു മോഡൽ അവർ നോക്കുന്നത് പേളിയെയാണ്, പേളിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതിന്റെ ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ട്, ഡയറക്ടർക്ക് പേളിയോട് സംസാരിക്കണം, പക്ഷെ ഒറ്റ കണ്ടീഷൻ, ഇച്ചിരി ഗ്ലാമറസ് ആയിട്ട് അഭിനയിക്കണം പേളി, പേളി ഓക്കെ ആണോ എന്ന് ചോദിക്കണം.
Oh God, she kill me.
okay Set ആണോ?
ട്രൈ ചെയ്യാം.
ഓക്കെ, പേളി മാണിയെ നമുക്ക് വിളിക്കാം.
First of all, Pearle, I don't think ഇവിടെ ഉണ്ട്.
11 മണിയായി.
ആ, ഇല്ല, അയ്യോ, ഇപ്പൊ നില ഉണ്ടല്ലോ.
എടുക്കോ ഇല്ലയോ നോക്കാം. Yeah,
Otherwise Pearle was always awake.
Okay, loud സ്പീക്കറിൽ ഇടണേ.
അരെ wait, let her pick up.
Director ഞാനാണേ.
ചിലപ്പം. Hello, hi ഡാ.
Hey, what's up?
What's up, what's up? Acha, listen na. I want to talk to you about something.
Yeah.
So one movie has come to me, okay, ഒരു മൂവി വന്നിട്ടുണ്ട് and അവർക്ക് ഒരു like they want like two like really different looking models as the main lead. So one though they want me, second they looking for you, but they are not getting your number എല്ലാം. So the direct they want you only, but only one problem is that, yeah da, Malayalam da, Malayalam.
What are you saying? Malayalam or something else?
ആ.
Okay.
And but only one thing is there, they were asking me, Pearle അങ്ങനെ ഗ്ലാമറസ് റോൾ ചെയ്യുവോ അങ്ങനെ.
Glamorous. Crazy people now they are.
You want to talk to that director?
Eh? Yeah.
ഇവിടെ തന്നെ ഉണ്ടടാ.
Chumma, this is some sort of a prank for sure.
No.
Let me guess it's Sean or something.
No ഡാ, ഒരു one second, just talk to the director, അത്രേ ഉള്ളൂ. You do.
All right.
ആ പേളി ഹായ്, എൻ്റെ പേര് രഞ്ജിത്ത് മേനൻ എന്നാണ്.
Okay, hi.
പേളിനെ നമ്മൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ പേളി നമ്മളുടെ കോള് പിക്ക് ചെയ്തില്ല.
Oh, ഞാൻ ട്രാവലിംഗ് ആയിരുന്നു.
ആ Okay Pearle, അപ്പോൾ നമ്മൾ ദീപ്തി പറഞ്ഞ പോലെ നമ്മൾ രണ്ട് മോഡൽസിന്റെ കഥ പറയുന്ന ഒരു സിനിമ എടുക്കുന്നത്.
Maybe that's why. Yeah.
അത്
Dude, do I look like a model to you?
Pearl എടോ തൻ്റെ പിക്സൊക്കെ നമ്മള് ക്രൂസ് ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
I mean, yeah, sorry.
അപ്പോൾ തൻ്റെ കേളി ഹെയറും അതൊക്കെ നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് അമേരിക്കയിലായിരിക്കും നമ്മൾ ഷൂട്ട് ഫുള്ള് കംപ്ലീറ്റ് ഉണ്ടാവുക. ഇന്ത്യയിൽ കുറച്ച് പോർഷൻസ്, ബാക്കി ഫുൾ അമേരിക്കയിലാണ് പ്ലാൻ ചെയ്യുന്നത്. മാർച്ച് മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കാണ് നമുക്ക് ഡേറ്റ്സ് വേണ്ട. കാരണം അവിടെ നമ്മൾ അമേരിക്കയിലെ സ്വിറ്റ്സ് ഗാർഡനിൽ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്യുന്നത്. കാരണം അവിടെയാണ് ആ സമയത്ത് നല്ല വെതർ ഉള്ളത്. അപ്പോൾ Pearle, will you be okay? നമുക്ക് ആ സ്ക്രിപ്റ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ? Deepthi said okay.
If the script is fine, definitely I'm open to listening to a good script.
പക്ഷെ ഒരു പ്രശ്നം എന്തറിയോ പേളി, ഇത് ഇച്ചിരി ഗ്ലാമറസ് ആയിട്ടുള്ള കുറച്ച് സീക്വൻസ് ഉണ്ട്, ഇച്ചിരി ഇന്റിമേറ്റ് സീൻസ് ഉണ്ട്, പിന്നെ ചെറിയൊരു ബിക്കിനി സീൻ ഉണ്ട് നമ്മളുടെ. അപ്പോൾ അത് ഓക്കെ ആയിരിക്കുമോ?
Definitely not, dude. <laughs> No way.
അല്ല, അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡൂപ്പിനെ വെച്ച് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അത് കുഴപ്പമുണ്ടോ?
No, no chance.
ഇല്ല അല്ലേ?
But I'm sure like നല്ല മോഡൽസ് പോലത്തെ നല്ല ഇതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള എത്രയോ നല്ല ആക്ടിങ് ടാലന്റ് ഉള്ള പിള്ളേരുണ്ട്.
ചാൻസേ ഇല്ല.
ആ
എന്തിനാണ് എന്നെയൊക്കെ നോക്കുന്നത്? നല്ല എന്താ പറയാ, മോഡൽ എന്ന് പറയുന്ന ഒരു ഇതിന് ഇതിപ്പം വേറെ വല്ലതും കോൺസെപ്റ്റ് ആണെങ്കിൽ നല്ല സിനിമയാണെങ്കിൽ ഡെഫിനറ്റ്ലി I do.
ആ ആ ആ
പക്ഷെ ഈ ഒരു role I don't think I'll be comfortable. I don't know, have you done any movie before?
ആണോ?
എനിക്ക് മനസ്സിലായില്ല പേര് പെട്ടെന്ന്.
ആണല്ലേ? ഒരു മിനിറ്റ്, ഞാനൊരു ആഴ്ചയായിട്ട് പേളിനെ വിളിക്കുന്നുണ്ട്, പക്ഷെ പേളി എടുത്തിട്ടില്ല.
യാ,
പേളി എത്ര പേരെ ലൈഫിൽ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്?
എന്നെ കൊറേ പേര് എന്റെ സ്ഥിരം ഇത് ഈ പെണ്ണ് തന്നെ, ഈ ദീപ്തി സതി, ഇവള് തന്നെ പ്രാങ്കിന്റെ മെയിൻ ആളാണ്.
ആ ആ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ മിടുക്കി. ആ ആളാണ്. ആ Pearle Maaney, it's a prank call man.
Yeah. എനിക്ക് മനസ്സിലായി, എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ചത്.
ആഹാ, അതിന് ഇയാൾ പറഞ്ഞത് ഇല്ല ഗ്ലാമറസ് റോൾ ആണെങ്കിൽ ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചല്ലോ.
Because, ഇല്ല, I won't do glamorous role anyway. അതാണ് ഞാൻ ഫസ്റ്റ് ദീപ്തി ചോദിച്ചപ്പോ തന്നെ അപ്പോഴേ എനിക്ക് തോന്നി ഇത് ശരിയാവില്ലല്ലോ, ഇത് എന്തോ ഒരു കള്ളത്തരം.
പേളി ഓക്കെ, ചുമ്മാ പേളി ചുമ്മാ. ഇത് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ഗദ്ദാഫി എന്നാണ്.
Okay.
Okay, അപ്പൊ നമ്മള്
Oh I know you. I know you. I've seen your interviews.
Seriously?
Yeah, അടിപൊളി.
<laughs> Thank you man, thank you, thank you. അപ്പോൾ പേളി, നമ്മളിപ്പോ ദീപ്തിയോട് സംസാരിച്ചപ്പോഴാണ് പറയുന്നത്, ആളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ ഗ്യാങ്ങിൽ പേളിയുടെ പേര് ആദ്യം എപ്പോഴും പറയുക. പേളി
പാവം ദീപ്തി.
She knows it.
<laughs> ഇതിനിടയിൽ നിള എന്തെടുക്കുന്നത്?
Yeah. Sorry?
നിള എന്തെടുക്കുന്നു?
നില ഇപ്പം ഉറങ്ങാനായിട്ട് അവളെ ഉറക്കിക്കൊണ്ടിരിക്കാൻ അപ്പോഴാണ് വിളിച്ചത്. ഇപ്പൊ 11 o'clock കഴിഞ്ഞില്ലേ?
Okay, I have to tell you one thing man.
അവളുടെ ബെഡ് ടൈം ആണ്.
പേളിനെ പോലെ തന്നെ എനിക്ക് തോന്നുന്നു പേളിയേക്കാൾ അധികം ഇപ്പൊ ഫാൻസ് ഉണ്ട് നിളയ്ക്ക് പുറത്ത് കേട്ടോ.
അതെ, എന്റെ ഒരു വേറെ വേർഷൻ ആയിട്ടാണ് ഞാൻ അവളെ കാണുന്നത്.
യാ, അപ്പൊ പറ.
നാം ഒന്ന് നമുക്കൊന്നാണല്ലോ. യെസ്.
ഓക്കെ, അപ്പൊ എന്താ നമ്മൾ ഈ ദീപ്തിയിൽ എന്താ പേളിക്ക് ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് തോന്നിയത്? നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കാൻ കൂടെ കൂട്ടാനുള്ള കാര്യം എന്താ തനിക്കറിയണ്ടേ?
She's very real. I feel like അവള് പറയുന്ന കാര്യങ്ങൾ, whatever she says, she means it, and she is very like, പലരുടെ അടുത്തും നമ്മൾ സംസാരിക്കുമ്പോ ആദ്യം ഒരു വാള് വെച്ചിട്ടായിരിക്കും അവർ സംസാരിക്കുക.
ആ ആ ആ ആ
ആദ്യം ആ വാള് ബ്രേക്ക് ചെയ്ത് പിന്നെയാണ് നമുക്ക് അവരിലേക്ക് എത്താൻ പറ്റുള്ളൂ.
ഓക്കെ.
ആൻഡ് ഇന്നത്തെ കാലത്ത് there are different kinds of friends, and Deepthi is one person who is herself, and എനിക്കും ഞാനായിട്ടിരിക്കാം.
ആ ആ
And it's not just Deepthi. ദീപ്തിക്ക് അറിയാം, Sean, Deepthi, Aleena, like we have a small കുട്ടി gang of girls who are like crazy.
ആ okay. ആ
ഞങ്ങളുടെ എനർജി എല്ലാം ഭയങ്കര ക്രേസിയാണ്. നമ്മുടെ തിങ്കിങ് ആണ്.
ആ
ഞാൻ ഒന്ന് പറയും, അവള് രണ്ട് പറയും.
Okay,
We are always on pretty much the same page, and yeah, അപ്പൊ ഞങ്ങളുടെ ഒരു energy that we create when we are together is always fun.
ഒരേ ഭ്രാന്തുള്ള കുറച്ച് ആൾക്കാര്. ഓക്കെ Okay.
And Deepthi is very ambitious, extremely talented girl, and I think Deepthi deserve ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ഇനിയും ദീപ്തിക്ക് എത്താൻ പറ്റണം.
ആ ആ
I think she deserves to reach a lot of height, and she is working hard, and I'm rooting for her.
okay Okay
<laughs> Yes.
Okay, സന്തോഷായില്ലേ? ഇപ്പൊ പ്രാങ്ക് കോൾ ചെയ്ത് നന്നായില്ലേ?
Yeah.
Yes,
Yeah.
അപ്പൊ thank you so much Pearle.
of course.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, ഞങ്ങൾ കുറച്ചധികമായി തന്നെ വിളിക്കുന്നു, പക്ഷെ താൻ ഫോൺ പിക്ക് ചെയ്യുന്നില്ല.
All right. പാവ കൊച്ചിനെ ഉറങ്ങാൻ സമയക്ക്. ദീപ്തി ഡാർക്ക് സർക്കിൾസ് കേട്ടോ. മണി 11 ഇപ്പൊ കിടന്ന് ഉറങ്ങുവേണേ.
എന്നാലും thank you so much man, thank you so much.
Okay, all right.
അതെ, ഒരു കാര്യം കൂടെ Last ആയിട്ട് ചോദിച്ചോടെ?
Yeah,
എന്നാ നമുക്കൊരു ഇന്റർവ്യൂ ഇനി ഇന്ന് എടുക്കാൻ പറ്റുന്ന മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് വേണ്ടി?
definitely. Like അവസ്ഥയുടെ സെക്കൻഡ് സീസൺ വരുന്നുണ്ട്. For sure I have to, കുറെ അതിനെ കുറിച്ച് പറയാനൊക്കെ ഉണ്ട് ഓഡിയൻസിന്റെ അടുത്ത്.
ആ ആ
Definitely I'll be coming soon. Yeah, sure.
Okay man, അപ്പൊ ടേക്ക് Care. എനിക്കറിയാം നീളനെ ഉറക്കാനുള്ള പരിപാടിയിലാണ്.
Thank you. Thank you so much. Thank you so much.
യാ, അപ്പൊ thank you so much. Good night man.
Bye guys.
Yeah.
Bye Deepthi.
Bye, Da. I'll call you. I'm here in Kochi. I'll see you soon.
I know, I know. Bye.
Okay, da. Bye.
<laughs>